അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുൻ എപ്പിസോഡിൽ സംസം കിണറിന്റെ അത്ഭുതകരമായ പുനർജന്മവും അതിൽ നിന്ന് കണ്ടെത്തിയ നിധികളും നമ്മൾ കണ്ടു. ഇന്ന് അബ്ദുൽ മുത്തലിബിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരീക്ഷണങ്ങളിലൊന്നിലേക്ക് നമുക്ക് കടക്കാം. അദ്ദേഹത്തിന്റെ നേർച്ചയുടെ പൂർത്തീകരണവും ലോകം കാത്തിരുന്ന പ്രവാചകന്റെ പിതാവ് അബ്ദുല്ലാഹിയുടെ ജീവൻ രക്ഷിക്കപ്പെടുന്നതുമായ ഹൃദയസ്പർശിയായ കഥ. എപ്പിസോഡ് നാല്, അബ്ദുല്ലയുടെ രക്ഷ. അബ്ദുൽ മുത്തലിബിന്റെ നേർച്ചയുടെ ഫലമായി അള്ളാഹു അദ്ദേഹത്തിന് പിന്നീട് പത്ത് ആൺമക്കളെ നൽകി. അവരിൽ ഏറ്റവും പ്രിയപ്പെട്ടവനും സകലരുടെയും കണ്ണിലുണ്ണിയും ഏറ്റവും സൗന്ദര്യമുള്ളവനുമായിരുന്നു അബ്ദുള്ള. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവാണ് ഈ അബ്ദുള്ള. പത്ത് മക്കളും വളർന്ന് യുവാക്കളായി പിതാവിന് താങ്ങും തണലുമായി തീർന്നപ്പോൾ അബ്ദുൽ മുത്തലിബ് തന്റെ നേർച്ച പൂർത്തിയാക്കാൻ തയ്യാറായി. ആരുടെ ജീവനാണ് ബലിയർപ്പിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ നറുക്കെടുപ്പ് നടത്തിയപ്പോൾ പ്രിയങ്കരനായ അബ്ദുല്ലാഹിയുടെ പേരാണ് വീണ്ടും വീണ്ടും ഉയർന്നുവന്നത്. എന്നാൽ അല്ലാഹുവിന്റെ മഹത്തായ പദ്ധതിയനുസരിച്ച് അബ്ദുല്ലാഹിയുടെ ജീവൻ രക്ഷിക്കപ്പെടേണ്ടിയിരുന്നു. അദ്ദേഹത്തിലൂടെയാണ് ലോകം കാത്തിരുന്ന അന്ത്യപ്രവാചകൻ വരാനിരുന്നത്. മക്കയിലെ പണ്ഡിതരുമായി ആലോചിച്ചപ്പോൾ ഒരു മനുഷ്യന്റെ ജീവന് പകരമായി നിശ്ചിത എണ്ണം ഒട്ടകങ്ങളെ ബലിയർപ്പിക്കാമെന്ന് അവർ അഭിപ്രായപ്പെട്ടു. അങ്ങനെ ഓരോ നറുക്കെടുപ്പിലും അബ്ദുല്ലാഹിയുടെ പേര് വന്നപ്പോൾ ഒട്ടകങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. ഒടുവിൽ നൂറ് ഒട്ടകങ്ങളെ ബലിയറുത്ത് അല്ലാഹു അബ്ദുല്ലാഹിയുടെ ജീവൻ രക്ഷിച്ചു. ഈ സംഭവം അബ്ദുല്ലാഹിയെ ദുബൈഹ് ബലിയറുക്കേണ്ടിയിരുന്നവൻ എന്ന് വിശേഷിപ്പിക്കാൻ ഇടയാക്കി. ഈ രക്ഷപ്പെടൽ കേവലം ഒരു യാദൃച്ഛിക സംഭവമായിരുന്നില്ല, മറിച്ച് ലോകത്തിന് മുഴുവൻ കാരുണ്യമായി വരുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിനെ അല്ലാഹു സംരക്ഷിക്കുകയായിരുന്നു എന്നതിന്റെ വ്യക്തമായ അടയാളമായിരുന്നു. പ്രിയ പ്രേക്ഷകരെ, ആകാംക്ഷ നിറഞ്ഞ ഈ ചരിത്രത്തിന്റെ നാലാം അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. അബ്ദുല്ലയുടെ ജീവൻ രക്ഷിക്കപ്പെട്ടതും നമ്മൾ കണ്ടു. അടുത്ത ഭാഗത്തിൽ പ്രവാചകത്വത്തിന്റെ പ്രകാശം വഹിച്ചിരുന്ന അബ്ദുല്ലയുടെ അനുഗ്രഹീത വിവാഹവും ആ പ്രകാശം ആമിനയിലേക്ക് സംക്രമിക്കുന്നതുമായ ഹൃദയസ്പർശിയായ കഥ നമുക്ക് വിശദമായി ചർച്ച ചെയ്യാം. ഈ ചരിത്രം നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ Mahadhiya Kathoon എന്ന ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആകാംക്ഷയും ചരിത്രപരമായ കൂടുതൽ കഥകൾക്കുമായി ഞങ്ങളോടൊപ്പം ചേരുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.